നമസ്കാരം, എല്ലാവർക്കും Bell Reads-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് വായിക്കുന്ന കഥയുടെ പേരെന്താണെന്നറിയണ്ടേ? കാക്ക കുളിച്ചാൽ. കാക്ക കുളിച്ചാൽ എന്താ പറ്റുക നോക്കാം. കാക്ക കുളിക്കാറുണ്ടോ അറിയോ? നമ്മൾ പക്ഷെ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലേ, കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലേ? അതുപോലുള്ളൊരു കഥയാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കഥ എന്താണെന്ന് നോക്കുന്നതിന് മുന്നേ ആയിട്ട് പതിവായി പറയുന്ന പോലെ തന്നെ Bell Reads channel ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ സ്ഥിരമായി ഇടുന്ന കഥകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും, പെട്ടെന്ന് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ കഥ കേൾക്കാം. കാക്ക കുളിച്ചാൽ. അപ്പോൾ ഒരു കാക്കയുടെ കഥയാണ് നമ്മൾ കേൾക്കുന്നത്. കാക്കയെക്കുറിച്ച് നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടല്ലേ? വളരെ നല്ല ഒരു പക്ഷിയാണ് കാക്ക എന്ന് പറയുന്നത്. കാരണം കാക്ക നമ്മുടെ ചുറ്റുപാട് വൃത്തിയാക്കും എന്നാണ് നമ്മൾ പഠിച്ചിരിക്കണത്. ഇന്നത്തെ കാലത്ത് കാക്കകൾ കാണുന്നത് വളരെ കുറവ് കാക്കകളെ കാണുന്നുള്ളൂ. അതിനിപ്പോൾ ഈ കഥയിലുള്ള കാക്കയെ പോലെ കാക്കകളൊക്കെ ചെയ്തിട്ടായിരിക്കുമോ? നോക്കാം കഥയിൽ എന്താന്ന്. പണ്ട് പണ്ട് മലമുകളിൽ നിന്നും വഴിതെറ്റി ഒരു കാക്ക വന്നു. അത് ഒരുപാട് ദൂരത്തു നിന്നും പറന്നു വന്ന കാക്കയാണ്. കാക്ക പറന്ന് വന്നിരുന്നത് ഒരു പുഴയുടെ തീരത്തായിരുന്നു. ആ പുഴയിലാണെങ്കിൽ കുറച്ച് അരയന്നങ്ങൾ സന്തോഷമായിട്ട് നീന്തി കളിക്കുന്നത് കണ്ടു. അരയന്നങ്ങളെ കണ്ടതും കാക്ക അതിനു മുന്നേ കണ്ടിട്ടില്ല. കാക്കയുടെ കണ്ണ് തള്ളിപ്പോയി. എന്തൊരു ഭംഗിയാ കാണാൻ അരയന്നം! അയ്യോ, ഇങ്ങനൊരു സാധനത്തിനെ ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ ഇതിനു മുന്നേ. എന്ത് രസാ കാണാൻ. നല്ല തൂവ് വെള്ള നിറവും, കാണാൻ തന്നെ ആരും നോക്കി നിന്നു പോവും, അത്ര ഭംഗിയുണ്ട് കാണാൻ. എൻ്റെ ദേഹം നോക്ക്, എന്നെ കാണാൻ നോക്കിയിരിക്കണേ, മുഴുവൻ കറുത്ത്, എന്ത് നിറാ അത്, അയ്യേ എന്ന് തോന്നും കാക്കയ്ക്ക്. കാക്കയെ സത്യം പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണല്ലേ? അത്രയും കറുത്ത നിറമുള്ള വേറെ എന്ത് പക്ഷിയാ ഉള്ളത്? കറുപ്പ് ഡ്രസ്സ് ഇടാനൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കാക്കയ്ക്ക് അതുണ്ടോ മനസ്സിലാവണോ? കാക്ക നോക്കുമ്പോൾ ഐ, മറ്റത് അരയന്നത്തിനെ കാണാൻ നല്ല ചന്തമുണ്ട്, എന്നെ കാണാൻ ഭംഗിയില്ല എന്നുള്ളൊരു ചെറിയൊരു അപകർഷതാബോധം കാക്കയ്ക്ക്. ഹോ, എന്തൊരു കറുപ്പ്, വെറുതെ അല്ല എന്നെ ആരും ഇഷ്ടമല്ലാണ്ടാക്കണത്, ആർക്കിഷ്ടമില്ലാത്തത്. ഈ അരയന്നത്തിനെ പോലെ ഇങ്ങനെ സുന്ദരനായിട്ടിരുന്നാൽ എന്ത് രസമായിരിക്കും കാണാൻ, എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും. അത് നോക്ക്, എന്ത് സുഖമായിട്ടാണ് ഈ പുഴയിലിങ്ങനെ നീന്തി കളിച്ച് നടക്കണേ എന്നൊക്കെ ആലോചിക്കും. എന്നിട്ട് ഇവനെ പോലെ ഞാനും നല്ല ഭംഗിയുണ്ടെങ്കിലോ, ഞാനും ഇതുപോലെ വെളുത്തിരുന്നാലോ എന്ന് കാക്ക ആലോചിക്കും. കാക്ക ഇങ്ങനെ മനസ്സിലാലോചിക്കുക, വെളുത്ത കാക്ക, ഹായ് എന്ത് ഭംഗിയാ കാണാൻ, മൊത്തത്തിൽ വെളുത്തിരുന്ന് കൊക്കൊക്കെ ഉണ്ട്, അപ്പോൾ എന്നെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാവും അങ്ങനെ കാണാൻ. ഞാനും അങ്ങനെ ആയാൽ എന്താ രസമല്ലേ എന്നാലോചിക്കും. എന്നാൽ പിന്നെ ഇവൻ്റെ സൗന്ദര്യ രഹസ്യം കണ്ടുപിടിക്കണമെന്ന് കാക്ക തീരുമാനിക്കും. കാക്ക അരയന്നത്തിനെ പോലെ ആവുന്നതിനെക്കുറിച്ച് ആലോചിച്ച് കാക്കയ്ക്ക് സന്തോഷം സഹിക്കവയ്യ. അവൻ തുള്ളിച്ചാടും. അപ്പോൾ ഇന്ന് മുഴുവൻ ഇരുന്ന് അരയന്നത്തിനെ നോക്കാം, എന്നിട്ട് അവൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്താണെന്നൊന്ന് കണ്ടുപിടിക്കണം കാക്ക തീരുമാനിക്കും. ദിവസം മുഴുവൻ വെള്ളത്തിൽ കിടക്കുന്നതല്ലാതെ അരയന്നം വേറൊന്നും ചെയ്യുന്നില്ല. അരയന്നത്തിന് വേണ്ട ഭക്ഷണം വെള്ളത്തിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. മീൻ കിട്ടുന്നുണ്ട്, ഞണ്ട് കിട്ടുന്നുണ്ട്, സുഖമായി തിന്നാം. അപ്പം കാക്കയ്ക്ക് തോന്നും, ഓ ഇപ്പം വെള്ളത്തിൽ കിടക്കുന്നോണ്ടാണ് ഇവൻ വെളുത്തിരിക്കണത്, അങ്ങനെ കിടന്നാൽ അപ്പം ഞാൻ പോലും വെളുക്കും, പിന്നെന്താ ഈ വെള്ളത്തിനാണ് പ്രത്യേകത എന്ന് കാക്ക മനസ്സിലങ്ങോട്ട് വിചാരിക്കും. എന്നിട്ട് ഞാൻ ഇനിയിപ്പം എന്തായാലും മലയിൽക്കൊന്നും തിരിച്ചു പോകില്ല, എനിക്കിവിടെ കിടന്ന് വെള്ളത്തിൽ തന്നെ കിടന്ന് സുന്ദരനായി സുഖമായി ഭക്ഷണവും കിട്ടും, പറക്കും വേണ്ട എവിടെയും, അപ്പോൾ പിന്നെ ഇവിടെ തന്നെ ജീവിച്ചാൽ പോരേന്ന് കാക്ക തീരുമാനിക്കും. എന്നിട്ട് അരയന്നത്തിനെ പോലെ ആയിട്ടേ ഉള്ളൂ എന്നങ്ങോട്ട് കാക്ക നിശ്ചയിക്കും. അങ്ങനെ തീരുമാനിച്ചുറപ്പിച്ച കാക്ക വേറൊന്നും ആലോചിക്കില്ല, അങ്ങ് പറന്നങ്ങോട്ട് ഇറങ്ങും വെള്ളത്തിലോട്ട്. ഇനി ഞാൻ കാക്കയല്ല, അരയന്നത്തെ പോലെ അനുകരിച്ച് എന്തായാലും ജീവിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാക്ക വെള്ളത്തിലോട്ട് അങ്ങോട്ട് നീന്തി ഇറങ്ങി നീന്താൻ അങ്ങോട്ട് തുടങ്ങും. പക്ഷെ നീന്താൻ പറ്റുമോ കാക്കയെ കൊണ്ട്? കാക്കയുടെ ചിറക് അരയന്നത്തിനെ പോലെയാണോ ഇരിക്കണേ? കാലുണ്ടോ അതുപോലെ? നടക്കാൻ പറ്റുമോ? അതിൻ്റെ അകത്ത് നീന്താൻ പറ്റുമോ? കഴിയില്ല. വെള്ളത്തിൽ മുങ്ങി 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 മുങ്ങിപ്പോവും. അരയന്നത്തെ പോലെ എന്നാൽ പിന്നെ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞാൽ തലയിട്ട് മുക്കി ഇര പിടിക്കാനൊക്കെ ശ്രമിച്ചു നോക്കും. വല്ലതും കിട്ടുമോ? മൂക്കിലും കണ്ണിലും വായിലും ഒക്കെ കൂടെ വെള്ളം കയറി ശ്വാസം മുട്ടാൻ തുടങ്ങും, ആകെ അവശൻ. പക്ഷേ കാക്ക തോറ്റു പിന്മാറാൻ തയ്യാറല്ല. വെള്ളത്തിൽ ചാട്ടവും നീന്തലും മുങ്ങലും ഒക്കെ കൊണ്ട് കാക്ക ആകെ തുടർന്നുകൊണ്ടേയിരുന്നു അത്. പക്ഷേ കുറേ നേരം അങ്ങനെ ചെയ്തപ്പോഴത്തേക്കും കാക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാണ്ടായി. കാരണം എന്താ? അവൻ്റെ ചിറകുകൾ പറക്കാനുള്ള ചിറകുകളാണ്, നീന്താനുള്ളതല്ല അല്ലേ? ചിറകുകളൊക്കെ കൂടെ വെള്ളം നനഞ്ഞ് ഒട്ടിപ്പിടിക്കും. അങ്ങനെ തൂവലിൻ്റെ ഭാരം കൂടാൻ തുടങ്ങും. അവനെ തിരിച്ച് കരയിലോട്ട് നീന്താനും കാക്കയ്ക്ക് കഴിയാതെ വരും. അയ്യോ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് പറഞ്ഞ് ശ്രമിച്ചു നോക്കും, പക്ഷേ അനക്കാൻ പോലും സാധിക്കില്ല കാക്കയെ കൊണ്ട് തൂവൽ. അവനെ നീന്തി പുറത്തിറങ്ങാനും പറ്റില്ല, നീന്താനും കിട്ടില്ല. ഒടുവിൽ കര കയറാനാവാതെ വെള്ളത്തിനങ്ങ് അങ്ങനെ ഒരു രക്ഷയില്ല, പൊങ്ങാനും പറ്റണില്ല, ഒന്നും ചെയ്യാനും പറ്റണില്ല. ആ വെള്ളത്തിലങ്ങട് മുങ്ങി താണു പോവും. അപ്പോൾ തൻ്റെ പരിമിതികൾ തിരിച്ചറിയാതെ മറ്റുള്ളവരെ പോലെ അനുകരിക്കാൻ ശ്രമിച്ച് തന്നെ കാണാൻ ഭംഗിയുണ്ട് എന്നുള്ളത് അങ്ങോട്ട് വിശ്വസിച്ചാൽ മതിയായിരുന്നു കാക്കയ്ക്ക്. അത് ചെയ്യാതെ മറ്റുള്ളവരെ അനുകരിക്കാൻ വേണ്ടി ശ്രമിച്ചതോടുകൂടെ കാക്കയുടെ ജീവിതം എന്തായി? ജീവിതം തന്നെ ഇല്ലാണ്ടായി. ഇതാണ് പറയണത്, നമ്മുടെ പരിമിതികൾ എന്താണെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പരാജയം സുനിശ്ചിതം.
സുനിശ്ചിതം എന്ന് പറഞ്ഞാൽ എന്താ? ഉറപ്പായിട്ടും പരാജയം ഉണ്ടാവും എന്നർത്ഥം. നമുക്ക് നമ്മുടെ പരിമിതികൾ എന്തൊക്കെയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. പരിമിതികളെ പറഞ്ഞാൽ നമുക്ക് ഇത്ര എത്രയാണ് നമ്മുടെ കഴിവുകൾ, ഇതിൽ കൂടുതൽ നമ്മൾ മറ്റുള്ളവരെ പോലെ ആവാൻ വേണ്ടി അനുകരിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഒരിക്കലും ആരും, അത് മനുഷ്യന്മാരുടെ കാര്യമാണെങ്കിലും നമ്മൾ ഒരിക്കലും വേറൊരാളെ കണ്ടിട്ട് അതുപോലെ ആവാൻ വേണ്ടി അനുകരിക്കാൻ നോക്കാൻ പാടില്ല. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് അതുകൊണ്ട് സന്തോഷിക്കുക, നമ്മുടെ കഴിവുകൾ എന്താണെന്ന് കണ്ടുപിടിക്കുക, അത് ചെയ്യാൻ വേണ്ടി നോക്കുക. വേറൊരാളുടെ കഴിവ് നമുക്കുണ്ടാവണമെന്നില്ല, പക്ഷെ അതിനേക്കാൾ നല്ല കഴിവ് നമുക്കുണ്ടാവും, അത് നോക്കി കണ്ടുപിടിക്കുക. അങ്ങനെ സ്വന്തം കഴിവിൽ മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുന്നവർക്കേ ജീവിതത്തിൽ വിജയം ഉണ്ടാവുള്ളൂ എന്നർത്ഥം. അപ്പോൾ കുട്ടിക്കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും കേൾക്കുക, കുഞ്ഞു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു കഥയായിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ.